D G S Dinakaran uncle പറയുന്നൊരു വാക്കുണ്ടായിരുന്നു, നീ ഇല്ലാമൽ നാളെല്ലാം നാളാകുമാ, നീ ഇല്ലാത്ത വാഴ്വെല്ലാം വാഴ്വാകുമാ. യേശുവില്ലാത്ത കുടുംബം കുടുംബമാണോ? യേശുവില്ലാത്ത മക്കൾ മക്കളാണോ? യേശുവില്ലാത്ത ബന്ധങ്ങൾ ബന്ധമാണോ? യേശുവിനെ പ്രസംഗിക്കാത്ത ശുശ്രൂഷകൾ ശുശ്രൂഷയാണോ? യേശുവിനെ ഉയർത്താത്ത ആരാധന ആരാധനയാണോ? യേശുവിനെ കൂടാതുള്ള ലൈഫ് ലൈഫാണോ? നീ ഇല്ലാമൽ നാളെല്ലാം നാളാകുമാ, നീ ഇല്ലാമൽ വാഴ്വെല്ലാം വാഴ്വാകുമാ. ഹല്ലേലൂയ. നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കാനുള്ള നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത് സമ്മാനം യേശുവായിരിക്കണം. നീ ഇല്ലാമൽ നാളെല്ലാം നാളാകുമാ. You know that song? നീ ഇല്ലാതെ നാളെല്ലാം നാളാകുമാ, നീ ഇല്ലാമൽ വാഴ്വെല്ലാം
വാഴ്വാകുമാ,
നീ ഇല്ലാ.
നാളെല്ലാം നാളാകുമാ, നീരില്ലാതെ വാഴ്വെല്ലാം വാഴ്വാകുമാ.
ശരിയല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇരുപത്തയ്യായിരം രൂപ കൊടുത്താൽ നല്ലൊരു മെത്ത മേടിക്കാൻ പറ്റുമോ? നല്ലൊരു ബെഡ്, നല്ലൊരു മെത്ത മേടിക്കാൻ പറ്റുമോ? അയ്യായിരം രൂപയ്ക്ക് മെത്ത കിട്ടും, ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മെത്ത കിട്ടും. മേടിച്ചൂടെ? പക്ഷെ അയ്യായിരം രൂപയ്ക്ക് മേടിച്ച മെത്തയാണെങ്കിലും ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മേടിച്ച മെത്തയാണെങ്കിലും സമാധാനയിലെ എങ്ങനെ ഉറങ്ങും? ഉറക്കം ദൈവം തരണ്ടേ? വിഭവസമൃദ്ധമായ സദ്യ ഉണ്ടാക്കി ഒത്തിരി ആഹാരങ്ങളുണ്ട്, അതും ഇതും ഒക്കെ ഉണ്ട്, നാലഞ്ച് വേലക്കാരൊക്കെ ഉണ്ട് വീട്ടിൽ. പക്ഷെ ആ വീട്ടിലൊന്നും അടിയും വഴക്കും പ്രശ്നമാണെങ്കിൽ വെച്ചുണ്ടാക്കിയ ആഹാരം എങ്ങനെ കഴിക്കും? വിവാഹം വേണമെങ്കിൽ ഇന്നൊത്തിരി കാര്യങ്ങൾ വിവാഹ ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ മനുഷ്യരുടെ ആർഭാടങ്ങൾ കാണിക്കാൻ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇനി നിങ്ങളുടെ മകളുടെ മകന്റെ കല്യാണം വിമാനത്തിനകത്ത് ഫ്ലൈറ്റിനകത്ത് വെച്ച് കല്യാണം നടത്തിയാലും നല്ലൊരു കുടുംബജീവിതം ദൈവം തരണ്ടേ? ആ കുടുംബജീവിതം സക്സസ് ആകുന്നത് കല്യാണത്തിന് കൊടുത്ത ഭക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലോ വിളമ്പിയ ഭക്ഷണമോ അല്ലെങ്കിൽ വന്ന ആളുകളുടെയോ അനുഭവത്തിലോ അല്ല. പ്രിയപ്പെട്ടവരെ, യേശുവില്ലാത്ത ജീവിതം ജീവിതമല്ല. യേശുവിനെ കൂടാത്ത പാട്ടുകൾ പാട്ടല്ല.
Yes.
യേശുവില്ലാത്ത പ്രസംഗം പ്രസംഗമല്ല. യേശുവില്ലാത്ത ജീവിതം എങ്ങനെയാണെന്നറിയാവോ? കരക്കിട്ട മീനെ പോലെയാ. ഒരു മീനെ വെള്ളത്തിൽ നിന്ന് കരക്കിട്ടാൽ അതെങ്ങനെയായിരിക്കുമോ അതിൻ്റെ അനുഭവം, അതുപോലായിരിക്കും ഒരു ദൈവപൈതൽ പ്രസൻസിൽ നിന്ന് മൂവ് ചെയ്താൽ,
Amen.
കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് മാറിപ്പോയാൽ. പക്ഷെ ആ പ്രസൻസ് ഓഫ് ഗോഡിലേക്ക് അവൻ തിരിച്ചു വരുമ്പോൾ അവൻ എന്തോ ഒരു എനർജി കിട്ടിയ പോലെയാണ്.
ഞാൻ ഈ പറയുന്ന അനുഭവമുള്ളവരൊന്ന് കൈകളടിച്ച ദൈവത്തെ. How many people are experienced that?
Amen.
അതുകൊണ്ടാണ് യോഹന്നാൻ ആറിന്റെ അറുപത്തി മൂന്നിൽ യോഹന്നാൻ ആറിന്റെ അറുപത്തി മൂന്നിൽ യേശു പറഞ്ഞത്, ജീവിപ്പിക്കുന്നത് ആത്മാവാകുന്നു, മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല.
Amen.
ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനുമാകുന്നു.
Amen.
എല്ലാ ദിവസവും ബൈബിൾ വായിക്കുന്ന എത്ര പേരുണ്ട് ഇതിനകത്ത്? വായിക്കണം. ഇങ്ങനെ ആഗ്രഹത്തോടെ, കൊതിയോടെ, ഈ വാഞ്ചയോടെ. ചില ആളുകൾ ചൂണ്ടയിട്ട് മീനെ പിടിക്കാൻ, ഈ ചൂണ്ടയിടുന്ന ആളുകൾക്കൊക്കെ ഒരു പ്രതീക്ഷയുണ്ട്. ആരെങ്കിലും ഒരു പ്രതീക്ഷയില്ലാതെ ഒരു മീനേയും കിട്ടാൻ പോകുന്നില്ല, എന്നാലും ചുമ്മാ ചൂണ്ടയിടുക എന്ന് പറഞ്ഞു പോയിട്ടുണ്ടോ? ചൂണ്ടയിടുന്നവർക്ക് എല്ലാവർക്കും ഒരു പ്രതീക്ഷയുണ്ട്.
Yes.
അതുപോലെ ബൈബിൾ തുറന്നു വെച്ച് ഭയങ്കര പ്രതീക്ഷയോടെ, കൊതിയോടെ, ആഗ്രഹത്തോടെ ഇങ്ങനെ വായിക്കുമ്പം, വായിച്ച വചനങ്ങൾ വാ കൊണ്ട് പിന്നെ ഏറ്റു പറയുമ്പം, അത് വീണ്ടും ഇങ്ങനെ അടുക്കള നിൽക്കുമ്പോഴും ജോലി സ്ഥലത്ത് പോകുമ്പോഴും വണ്ടി ഓടിക്കുമ്പോഴും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ നീ പോലും അറിയാതൊരു ഒരു ജീവൻ ഇങ്ങനെ അകത്ത് വ്യാപരിക്കുക.
Amen.
ഒരു ഭയങ്കര ലൈഫ്
Amen.
ഇങ്ങനെ അകത്ത് വ്യാപരിക്കുക. യഹോവയുടെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ അനുഗ്രഹീതനാകും. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷം പോലെ, ഇലവാടാത്ത വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും.
Amen.
ജീവിപ്പിക്കുന്നത് ഡോളറല്ല, ജീവിപ്പിക്കുന്നത് പൗണ്ടല്ല, ഒരു പുതിയ വിസയല്ല, പുതിയ രാജ്യമല്ല, പുതിയ സംവിധാനമല്ല. ജീവിപ്പിക്കുന്നത് ആത്മാവാകുന്നു.
Amen.
ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനുമാകുന്നു.